Boche Gold and Diamonds. Buy now, pay later.
ലൈംഗികാരോപണ പരാതിയിൽ ആരോപണ വിധേയനായ പി കെ ശശിയുടെ രാജി ആവശ്യപ്പെട്ട് ഷൊർണൂരിൽ റോഡ് ഉപരോധിച്ച് പോലീസുകാരെ മർദ്ദിച്ചെന്ന കേസിൽ ഡീൻ കുര്യാക്കോസ് എം പി ഒറ്റപ്പാലത്ത് കോടതിയിൽ ഹാജരായി. കേസിൽ ഒറ്റപ്പാലം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വാറന്റ് പുറപ്പെടുവിച്ചതോടെയാണ് എം പി ഹാജരായത്. കേസിൽ തുടർച്ചയായി ഹാജരാകാത്തതിനെ തുടർന്നായിരുന്നു അറസ്റ്റ് വാറണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഏഴിന് റോഡ് ഉപരോധിക്കുകയും സമരത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് കേസ്. അക്കാലത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലാണ് ഡീനിനെ കൂടി ഷൊർണൂർ പോലീസ് പ്രതി ചേർത്തത്. അതേസമയം രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയെന്നും പി കെ ശശി മുന്നണിയിലെത്തിയാൽ സ്വാഗതം ചെയ്യുമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ അതൊരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പ്രതികളാക്കപ്പെട്ടത്. കേസ് മറ്റൊരു സ്ഥിതിയിലാണ് അന്ന് നിന്ന് നിന്ന് നിന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതിനെക്കുറിച്ച് ഇപ്പം നമ്മളിപ്പോൾ ഒരു കാലങ്ങൾക്ക് മുമ്പ് നടന്നൊരു വിഷയമാണ്. മറ്റൊന്നും അതിനെ സംബന്ധിച്ച് സംഭവിച്ചു മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കേസിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും അതിനകത്തുണ്ടായിട്ടില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു അന്ന് ഉണ്ടായ ഒരു രാഷ്ട്രീയ വിവാദമെന്നോ രാഷ്ട്രീയ ആക്ഷേപമെന്നോ പറയുമ്പോൾ ഒരു എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് എം എൽ എ അക്കാര്യത്തിൽ ഇങ്ങനെ ഒരു ആക്ഷേപത്തിലേക്ക് വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സമരം ചെയ്യേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായി റെസ്പോണ്ട് ചെയ്യേണ്ട ഒരു ബാധ്യത യൂത്ത് കോൺഗ്രസിനുണ്ട്. അത് ഞങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ നില നിലയിൽ ആ സമര പരിപാടികൾ ഉൾപ്പെടെ നടന്നിട്ടുമുണ്ട്. പക്ഷേ അതിൻ്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ ഞാനെങ്ങനെയാണ് പറയുക? അപ്പോൾ ഏതായാലും ആ ഒരു കാര്യം കാലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതിൻ്റെ പശ്ചാത്തലം എന്ത് എന്നുള്ളത് ഇന്ന് പ്രസക്തമല്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.